വടകരയിലെ കാഫിർ വിവാദത്തിൽ മുസ്ലിം ലീഗ് പ്രവർത്തകന്റെ നിരപരാധിത്വം പുറത്തുവന്നതോടെ എഫ് ബിയിൽ നിന്നും വിവാദ പോസ്റ്റ് പിൻവലിച്ച് സി പി എം മുൻ M L A K K Lathika. F B പ്രൊഫൈലും lock ചെയ്തു. അതേസമയം വർഗീയത പ്രചരിപ്പിച്ചതിന് കെ കെ ലതിക പൊതുസമൂഹത്തോട് മാപ്പു പറയണമെന്നും അല്ലെങ്കിൽ മുൻ എം എൽ എയെ തള്ളിപ്പറയാൻ സി പി എം തയ്യാറാകണമെന്നും യു ഡി എഫ് കോഴിക്കോട് ജില്ലാ നേതൃത്വം വ്യക്തമാക്കി.
കാഫിർ സ്ക്രീൻഷോട്ട് നിർമ്മിച്ചത് മുസ്ലിം ലീഗ് പ്രവർത്തകൻ ഗാസിമല്ലെന്ന് പോലീസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയതിന് പിറകെയാണ് സി പി എം മുൻ M L A K K Lathika തന്റെ എഫ് ബിയിൽ നിന്നും വിവാദ പോസ്റ്റ് പിൻവലിച്ചത്. അതോടൊപ്പം പ്രൊഫൈൽ ലോക്കും ചെയ്തു. ഇതോടെ സ്ക്രീൻഷോട്ടിന് പിന്നിൽ സി പി എം ആണെന്ന യു ഡി എഫിന്റെ ആരോപണം കൂടുതൽ ശക്തമായിരിക്കുകയാണ്. കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച് വർഗീയത സൃഷ്ടിക്കാൻ ശ്രമിച്ചതിന് കെ കെ ലതിക സമൂഹത്തോട് മാപ്പ് പറയണമെന്ന് Kozhikode D C C president K Praveenkumar പറഞ്ഞു. അല്ലെങ്കിൽ സി പി എം ലതികയെ തള്ളിപ്പറയണമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
മതേതരത്വത്തിന് ഏറ്റവും ഭീഷണിയാകുന്നൊരു പോസ്റ്റാണ് ലതികയെ പോലുള്ളൊരു മുൻ എം എൽ എ പ്രചരിപ്പിച്ചത്. ഇത് ഏറ്റവും വലിയ ക്രിമിനൽ കുറ്റമാണ്. അത് അറിയാമായിരുന്നു വ്യാജമാണെന്നറിഞ്ഞത്. കെ കെ ലതിക സ്ക്രീൻഷോട്ടിൽ നിന്ന് പിൻവലിക്കാൻ ഹൈക്കോടതിയുടെ ഇടപെടൽ വേണ്ടി വന്നു. പൊതുസമൂഹത്തിനോട് കെ കെ ലതിക മാപ്പ് പറയണം, അല്ലെങ്കിൽ സി പി എം അവരെ തള്ളിപ്പറയണം. യഥാർത്ഥ പ്രതികളെ ഇന്നും പിടിച്ചില്ലല്ലോ. ആ പ്രതിയെ പിടിക്കാനുള്ള ആവശ്യം ഞങ്ങൾ ആവർത്തിക്കുന്നു. ലതികയെ ഈ ഒറ്റ കാര്യം മതിയല്ലോ, ലതികയെ അറസ്റ്റ് ചെയ്യാൻ പോലീസിനെ ഒട്ടും വൈകരുത്.
സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച മുൻ എം എൽ എക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിൽ എം പിയും പറഞ്ഞിരുന്നു. ലതികയെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യം തന്നെയാണ് യു ഡി എഫ് നേതൃത്വവും മുന്നോട്ട് വെക്കുന്നത്. Amrita News, Kozhikode.